أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِذْ تَمْشِىٰ أُخْتُكَ فَتَقُولُ هَلْ أَدُلُّكُمْ عَلَىٰ مَن يَكْفُلُهُ فَرَجَعْنَاكَ إِلَىٰ أُمِّكَ كَيْ تَقَرَّ عَيْنُهَا وَلَا تَحْزَنَ وَقَتَلْتَ نَفْسًا فَنَجَّيْنَاكَ مِنَ الْغَمِّ وَفَتَنَّاكَ فُتُونًا فَلَبِثْتَ سِنِينَ فِي أَهْلِ مَدْيَنَ ثُمَّ جِئْتَ عَلَى قَدَرٍ يَا مُوسَى. صدق الله العظيم. സൂറ ത്വാഹയിലെ നാൽപ്പതാമത്തെ ആയത്ത്. ഇത് തംഷി, നടക്കുന്ന സന്ദർഭം ഓർത്തു നോക്കുക. ഉഖ്തുക, നിന്റെ സഹോദരി. ഫതഖൂലു, എന്നിട്ട് അവൾ പറയുന്നു അല്ലെങ്കിൽ അവൾ ചോദിക്കുന്നു, ഹൽ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, അലാമൻ യക്ഫുലുഹു, ഇവനെ സംരക്ഷിക്കുന്നവരെ അല്ലെങ്കിൽ പരിപാലിക്കുന്നവരെ. ഫറജഅനാക, അങ്ങനെ നാം നിന്നെ മടക്കി, ഇലാ ഉമ്മിക്ക, നിന്റെ മാതാവിലേക്ക്, കൈ തഖറ ഐനുഹ, അവൾക്ക് കൺകുളിർമ ഉണ്ടാകാൻ, കൈ തഖറ കുളിർക്കാൻ, ഐനുഹ അവളുടെ കണ്ണുകൾ, അവളുടെ കണ്ണുകൾ. വലാ തഹ്സൻ, വലാ തഹ്സന, അവൾ ദുഃഖിക്കാതിരിക്കാനും. വ ഖതൽത, നീ കൊന്നതും ഓർക്കുക. ഇത് തംഷി എന്നതുപോലെ ഇത് ഖതൽത്തയാണ് വ ഖതൽത്ത എന്ന് പറഞ്ഞാൽ. നഫ്സൻ, ഒരുത്തനെ, ഫനജ്ജൈനാക, എന്നിട്ട് നാം നിന്നെ രക്ഷപ്പെടുത്തി, മിനൽ ഗമ്മി, വിഷമത്തിൽ നിന്ന്. വ ഫതന്നാക, നാം നിന്നെ പരീക്ഷിക്കുകയും ചെയ്തു, ഫുതൂന, വിവിധ പരീക്ഷണങ്ങൾ. ഫലബിസ്ത, അങ്ങനെ നീ താമസിച്ചു, സിനീന, കൊല്ലങ്ങളോളം, ഫി അഹ്ലി മദിയന, കൊല്ലങ്ങൾ, ഫി അഹ്ലി മദിയന, മദിയൻ നിവാസികളിൽ. ഹൽ സുമ്മ ജിഅ്ത, പിന്നെ നീ വന്നിരിക്കുന്നു, അലാ ഖദരിൻ, ഒരു കണക്കനുസരിച്ച്, യാ മൂസ, ഓ മൂസായെ.
മൂസ അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനകൾ, ചോദ്യങ്ങൾക്ക് ആവശ്യങ്ങളൊക്കെ നിറവേറ്റി എന്ന് പറഞ്ഞ ശേഷം ഇതിൻ്റെ മുമ്പും ഞാൻ നിനക്ക് പ്രത്യേകമായ ഔദാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഇതിൻ്റെ മുമ്പുള്ള ചരിത്രം മുഴുവൻ അള്ളാഹു തുറന്നു വെക്കുകയാണ്. അതിൽ ജനിച്ച സമയത്ത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വളരെ ശൈശവത്തിൽ അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി പുഴയിലൊഴുക്കി അങ്ങനെ ഫിറൗനിൻ്റെ കൊട്ടാരത്തിലെത്തിച്ചു. സൂറത്തുൽ ഖസസിൽ അത് വിശദമായി വരുന്നുണ്ട്. ഇവിടെ അദ്ദേഹത്തിന് നുബുവത്ത് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തന്നെ അറിയുന്ന സംഭവം അങ്ങ് ചൂണ്ടി പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചുരുക്കി പറയുകയാണ്. അതിൽ അതിൻ്റെ ബാക്കിയാണ് പുഴയിലൊഴുക്കി സ്നേഹം കൊടുത്തു, അങ്ങനെ നമ്മുടെ മേൽനോട്ടത്തിൽ വളരാനുള്ള സൗകര്യമൊരുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അത് സാധിച്ചത് പിന്നെ എങ്ങനെയാണ്? ഇത് തംഷി ഉഖ്തുക, നിന്റെ സഹോദരി നടക്കുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ, പുഴയിൽ കുഞ്ഞിനെ പെട്ടിയിലാക്കി ഒഴുക്കിയിട്ട് ഉമ്മ തൻ്റെ മകള് അഥവാ നൂഹ മൂസ അലൈഹി സ്വലാമിൻ്റെ പെങ്ങളോട് പറഞ്ഞത്, പതിനൊന്ന് വയസ്സായ പെൺകുട്ടിയായിരുന്നു അവർ എന്നൊക്കെയുണ്ട് ചരിത്രത്തിൽ. അവരോട് പറഞ്ഞു, ഖുസ്സീഹി, നീ ഇതിനെ പിന്തുടരണം. അങ്ങനെ പുഴയിലൊഴുകുന്ന പുഴയിലൊഴുകുന്ന കുട്ടി എവിടെയാണ് എത്തുന്നത് എന്നത് നിരീക്ഷിക്കാനും വേണ്ടെങ്കിൽ വേണ്ടി വന്നാൽ ഇടപെടാനും ഒക്കെ തയ്യാറായിട്ട് ഒരു പെൺകുട്ടി പുഴയുടെ കരയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. കാരണം അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ ഇൽഹാമ് പ്രകാരമാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് അറിയണം. അല്ലാതെ പുഴയിലൊഴുക്കി കുട്ടി വേണ്ടാത്ത കുട്ടിയെ ബസ് സ്റ്റാൻഡിൽ വലിച്ചെറിഞ്ഞു പോകുന്നത് പോലെ വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടുകയല്ല. പകരം വളരെ ആസൂത്രിതമായൊരു പദ്ധതിയാണ് നടക്കുന്നത് എന്നർത്ഥം. അതിനുവേണ്ടിയാണ് പെൺകുട്ടിയോട് പറഞ്ഞത് നീ ഇതിൻ്റെ പിന്നാലെ പോകണം എന്ന്. എന്നിട്ട് ആരാണ് ഇതിനെ എടുക്കുന്നത് എന്ന് നോക്കണം എന്നൊക്കെ ഏൽപ്പിച്ചതാണ്. അങ്ങനെ എടുത്തു. ഫിറൗനും കുളിക്കാനിറങ്ങിയ ഫിറൗനും ഭാര്യയും കുളക്കടവിൽ നിന്ന് അല്ലെങ്കിൽ പുഴക്കടവിൽ നിന്ന് ഒഴുകി വരുന്ന കുട്ടി പിന്നെ പെട്ടി കണ്ടു, അതിനെ എടുത്തു കൊണ്ടുപോയി. അപ്പോൾ അതിനെയൊക്കെ ചുറ്റിപ്പറ്റി പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു ഈ പെങ്ങള്. പിന്നീട് കൊട്ടാരത്തിലൊരു പ്രശ്നമുണ്ടായി. അതെന്താന്ന് വെച്ചാൽ അള്ളാഹു താലാന്റെ തന്നെ തീരുമാനപ്രകാരം കുഞ്ഞ് ആര് മുല കൊടുത്തിട്ടും കുടിക്കാത്ത സ്ഥിതിയുണ്ടാക്കി അള്ളാഹു. അള്ളാഹു ഏത് കാര്യത്തിലേക്കും എത്തിക്കാനൊരു കാരണമുണ്ടാക്കുമെന്നാണ്. കുഞ്ഞ് മുല കുടിക്കുന്നില്ല. ഇത് വലിയ ചർച്ചയായപ്പോൾ ഈ പെൺകുട്ടി ചെന്നുകൊണ്ട് പറഞ്ഞു, അതാണ് പിന്നെ പറയുന്നത്, ഫതഖൂലു ഹൽ അദുല്ലുക്കും അലാ മൻ യക്ഫുലു, ഇവനെ ഏറ്റെടുത്ത് പോറ്റാൻ പറ്റുന്നവരെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഞങ്ങളെ നാട്ടിലുണ്ട് ഒരു പെണ്ണ്, ഒരു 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 ഇത്ത, അത് കൊടുത്താൽ കുടിക്കുമായിരിക്കും സാധ്യതയുണ്ട്, അതിന് പറ്റുന്ന ഒരാളവിടെ ഉണ്ട്. സാധാരണ നമ്മളുടെ ചർച്ചയിലൊക്കെ വരുന്നത് പോലെ അത്തരമൊരു പ്രതിസന്ധി ഉണ്ടായാൽ ഇന്നടുത്തൊരാളുണ്ട്, ഞാൻ പോയി ചോദിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നത് പോലെ ആ പെൺകുട്ടി വളരെ തന്ത്രപൂർവം പറഞ്ഞു. പെൺകുട്ടികളെ എങ്ങനെ വളർത്തണം, അവരെ എന്തിനൊക്കെ കൊള്ളാവുന്നവരാക്കണം എന്ന് കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് ഈ കാണുന്നത്. ഏറ്റവും പീഡിതമായ സമൂഹത്തിൽ ഒരു പെൺകുട്ടിയുടെ കാര്യപ്രാപ്തി അത് വരികൾക്കിടയിൽ വായിക്കേണ്ട സംഗതിയാണ്. സാധാരണഗതിയിൽ നേരെ തിരിച്ചാണ്. പെൺകുട്ടിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അവരുടെ ഇടത്തും വലത്തുമൊക്കെ ആരൊക്കെ പോയി കൊടുക്കണം എന്നാണ്. ഇത് അങ്ങനെയല്ല. ഇത് പെൺകുട്ടിയാണ് സംഭവങ്ങളെ ലീഡ് ചെയ്യുന്നത്. അതാണ് കരുത്ത്, തൻ്റെ ഇടം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ മൂസാ നബിയുടെ ഉമ്മയെക്കുറിച്ച് അവർ വിവരം നൽകി. അങ്ങനെ അവളെ വിളിച്ചു കൊണ്ടുവരാൻ ഈ പെൺകുട്ടിയെ തന്നെ ചുമതലപ്പെടുത്തി. അങ്ങനെ ഉമ്മ കൊട്ടാരത്തിലെത്തി കുഞ്ഞിന് മുലയൂട്ടാൻ. അങ്ങനെ കൊട്ടാരത്തിൽ അവർക്കൊരു ഉദ്യോഗം കിട്ടിയതുപോലെയാണ് ഇപ്പോഴുള്ളത്. സ്വാഭാവികമായും നമ്മുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടാകും, അപ്പോൾ ഈ ഈ പെണ്ണ് പ്രസവിച്ച കുഞ്ഞെവിടെ എന്നൊന്നും ആരും ചോദിച്ചില്ലേ? അത് ചോദിക്കൂല. കാരണം അവിടെ കുഞ്ഞുങ്ങളില്ലാത്ത ഉമ്മമാരുടെ ഒരു ലോകം തന്നെയുണ്ട്. ഓരോ വർഷവും ഓരോ വർഷവും കൊല്ലപ്പെടുന്ന കുട്ടികളുടെ ഉമ്മമാർ മുഴുവൻ അങ്ങനെ എത്ര വേണമെങ്കിലും കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചോദ്യം അവിടെ ഉണ്ടാകുകയില്ല. ഫറജഅനാക ഇലാ ഉമ്മിക കൈ തഖറ ഐനുഹ വലാ തഹ്സൻ. ദുഃഖിക്കാതിരിക്കാനും സന്തോഷമാകുവാനും നിന്നെ നിന്റെ ഉമ്മയിലേക്ക് മടക്കിക്കൊടുത്തു എന്നാണ് മൂസ അലൈഹി സ്വലാമിനോട് അള്ളാഹു താല പറയുന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം, അഥവാ ഇവിടെ മൂസ അലൈഹി സ്വലാം അള്ളാഹുവിനോട് കുറേ ആവശ്യങ്ങൾ പറയുകയാണല്ലോ. ഞാൻ വാചാലതയില്ലാത്തവനാണ്, എന്നെക്കാളും വാചാലൻ സഹോദരനാണ്, ഇങ്ങനെയൊക്കെ ഉള്ള വർത്തമാനങ്ങളൊക്കെയാണല്ലോ നേരത്തെ ചോദിച്ചത്. അതുപോലെ നാക്കിന് പ്രശ്നമാണ്. അതിൽ അള്ളാഹു താല ഇപ്പോൾ മൂസാ നബിയെ ധരിപ്പിക്കുന്നത്, ഇതൊന്നും ഞാനറിയാത്ത സംഭവമല്ല, നിനക്ക് ഈ വക ബോധങ്ങളൊന്നും ഇല്ലാത്ത വെറും നീ ഒരു കൈക്കുഞ്ഞായിരുന്ന കാലത്ത് നിന്നെ സംരക്ഷിക്കുവാനും വളർത്തിയെടുക്കുവാനും വേണ്ടി പ്രത്യേകമായി ഇടപെടൽ നടത്തിയവനാണ് ഞാൻ. ആ ഞാനാണ് പറയുന്നത് നീ ഇന്ന ദൗത്യം നിർവഹിക്കണം എന്ന ധ്വനിയിലാണ് ഇത് പറയുന്നത്. ഫറജഅനാക ഇലാ ഉമ്മിക കൈ തഖറ ഐനുഹ വലാ തഹ്സൻ വഖതൽത നഫ്സൻ ഫനജ്ജൈനാക മിനൽ ഗമ്മി വഫതന്നാക ഫുതൂന.
വ ഖതൽത നഫ്സൻ, അത് വേറൊരു സംഭവമാണ്. അങ്ങനെ കുഞ്ഞിനെ മലയൂട്ടി, മലയൂട്ടൽ കാലം മാറിയപ്പോൾ ഉമ്മ കൊട്ടാരത്തിൽ നിന്ന് പോയി. അദ്ദേഹം കൊട്ടാരത്തിൽ ജീവിച്ചു, വളർന്നു. അവിടുത്തെ നല്ല ഭക്ഷണവും നല്ല ആയോധന കലയും നിർഭയമായ മനസ്സും ഒക്കെയായിട്ട് അവിടെ വളരുകയാണ്. വളരുന്ന സന്ദർഭത്തിൽ അവിടെ ചില മുറുമുറുപ്പുകൾ സ്വാഭാവികമാണ്. കാരണം ശരീരവും മുഖവുമൊക്കെ കണ്ടാലറിയാം, നമ്മുടെയൊക്കെ ഇവിടെ ആര്യന്മാർ ദ്രാവിഡന്മാർ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചറിയുന്നത് പോലെ അവിടെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചേലും കോലവും ഒക്കെ കണ്ടാലറിയാം ഇത് ഏത് വർഗത്തിലും വംശത്തിലും പെട്ടവനാണ് എന്ന്. അതുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് മൂസാ അലൈഹി സ്വലാമിനെ പുറം ലോകത്തുമായിട്ട് ബന്ധമില്ലാത്ത വിധം വളർത്തി. അതുകൊണ്ട് ബനീസ്രായേല്യരിലേക്ക് ഇവനെങ്ങാനും കടന്നു ചെന്നാൽ ഇവൻ അവരുടെ നേതാവാകും. കാരണം മൂസാ അലൈഹി സ്വലാമിൻ്റെ കഴിവും പ്രാപ്തിയും അദ്ദേഹത്തിൻ്റെ ശക്തിയും ശേഷിയും ശേമുഷിയും ഒക്കെ ആളുകൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് അതിനൊന്നും ഇട നൽകാത്ത തരത്തിൽ ബനീസ്രായേല്യരിലേക്ക് ഇവൻ പോകാത്ത തരത്തിലാണ് വളർത്തുന്നത്. അതോടൊപ്പം ചില ആശങ്കകൾ ഇവൻ എന്താകുമെന്നൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും ചില ജ്യോത്സ്യന്മാരൊക്കെ മൂസ അലൈഹി സ്വലാം പിന്നെ ബനീസ്രായേല്യരിൽ നിന്ന് ഒരു കുട്ടി ഉയർന്നു വരും, അവൻ പിന്നെ ഫിറൗനെ തകർക്കുമെന്നൊക്കെയുള്ള തരത്തിൽ ഉള്ള പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ വലിയ അത്ഭുതമുള്ള പ്രവചനമൊന്നുമല്ല. ഏതൊരു അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിൽ നിന്നും ഇന്നല്ലെങ്കിൽ നാളെ ഒരു ആൺകുട്ടി ഉണ്ടായി വരുമെന്ന് പറയാനിപ്പോൾ എവിടെയോ കക്കത്തോടും കള്ളി വരച്ച് കിലുക്കിയിട്ടിട്ടൊന്നും വേണ്ട, അല്ലാതെ തന്നെ ആർക്കും പറയാൻ കഴിയുന്ന കാര്യമാണ് എന്നതുപോലെയൊക്കെ പറഞ്ഞ സാഹചര്യവും അവിടെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സംഭവം ഉണ്ടാകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. വഖതൽത നഫ്സൻ ഫനജ്ജൈനാക മിനൽ ഗമ്മി വഫതന്നാക ഫുത്തൂന. മൂസ അലൈഹി സ്വലാം ആരുമില്ലാത്ത ഒഴിഞ്ഞ ഒഴിഞ്ഞ പ്രഭാതത്തിൽ നടക്കാനോ മറ്റോ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അദ്ദേഹം കാണുന്നത് ഒരു കിബ്തി കോപ്റ്റിക് ഫിറോനിൻ്റെ വർഗത്തിൽപ്പെട്ടവൻ അവിടുത്തെ പീഡിതനായ ഇസ്രായേല്യനെ മർദ്ദിക്കുന്നതാണ്. അപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളുടെയൊക്കെ കുറേ ലാഞ്ചന അദ്ദേഹത്തിന് ഈ കാലത്ത് കിട്ടിയിട്ടുണ്ട് എന്ന് ചുരുക്കം. അഥവാ ഉമ്മയുടെ കൂടെ ജീവിച്ചപ്പോഴും ഈ വളർച്ചയുടെ ഇടയിലുമൊക്കെ പീഡിതരായ ബനി ഇസ്രായേൽ സമൂഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് വലിയ രോഷമായി നില വളരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. അതൊക്കെയായിട്ട് നടക്കുന്ന സന്ദർഭത്തിലാണ് കിബ്തി ഇസ്രായേലിനെ മർദ്ദിക്കുന്നത് കാണുന്നത്. ഫവക്കസഹു മൂസ ഫഖള അലൈഹി എന്ന് പറയുന്നുണ്ട് മറ്റേ സൂറത്തിൽ.
അഥവാ മൂസ അലൈഹി സ്വലാം ചെന്നിട്ട് ഈ കിബിത്തിയെ ഒന്ന് തൊഴിച്ചു. അതോടുകൂടി അവൻ്റെ കഥ കഴിഞ്ഞു. അതാണ് ഇവിടെ ഖത്തൽത്ത നഫ്സൻ, നീ ഒരു നഫ്സിനെ കൊന്ന സന്ദർഭം എന്ന് പറയുന്നത്. അതോടുകൂടി ഇത് വലിയ കേസായി. അഥവാ ഈ മുറുമുറുപ്പുണ്ട് ഡീപ്പ് സ്റ്റേറ്റിലെ രാജകൊട്ടാരത്തിൻ്റെ ഉള്ളിലെ, ഇവന് വളരുന്നത് അത്ര നല്ലതല്ല എന്ന് ചിന്തിക്കുന്നവരും അല്ല, അവനെ നമ്മൾ വളർത്തിയ കുട്ടിയല്ലേ, നമ്മുടെ കൂടെയാണ് നിൽക്കുക എന്ന് വാദിക്കുന്നവരുമൊക്കെ അകത്ത് സ്വാഭാവികമായി ഉണ്ടാകുമല്ലോ. അവിടെ ഇവനെ ഇനി വെച്ചേക്കാൻ പറ്റൂല എന്നും അങ്ങനെ അന്ന് കൊന്നു, ഒരാളെ കൊന്നു, കൊന്നിട്ട് ആരും അറിഞ്ഞില്ല. പിറ്റേന്ന് അതേ സംഭവം ആവർത്തിച്ചു. അതേ കിബിത്തി തന്നെ, അതേ ഇസ്രായേലിയൻ തന്നെ വേറൊരു കിബിത്തിയുമായി ശണ്ട കൂടുന്നത് കണ്ടു. മൂസ അലൈഹി സ്വലാം സഹായിക്കാൻ ചെന്നപ്പോൾ, നീ ഇന്നലെ ഒരുത്തനെ കൊന്നതുപോലെ ഇന്ന് എന്നെ കൊല്ലാൻ നോക്കുകയാണോ എന്ന് ഇസ്രായേല്യൻ വിളിച്ചു പറഞ്ഞു. കാരണം ചെന്നത് അവൻ്റെ നേരെയായിരുന്നു. കാരണം അവന് കാര്യമായ പണി ആളുകളുമായിട്ട് ആവശ്യമില്ലാതെ അടികൂടലാണ്. ഈ മർദ്ദിത സമൂഹങ്ങളിലൊക്കെ പലപ്പോഴും കാണാറുള്ളതാണ്. ഈ മർദ്ദകരായ സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ദ്രോഹിച്ച് ഒരു വികാരശമനം, ആരെങ്കിലുമൊക്കെ കൊന്ന്, ആരെങ്കിലുമൊക്കെ തല്ലി കൈവെട്ടി, ഇങ്ങനെയൊക്കെ ഉള്ളത് നമ്മളും കാണാറുണ്ടല്ലോ. ലക്ഷ്യബോധമില്ലാത്ത ലക്ഷ്യബോധമില്ലാത്ത വെറും പകപോക്കൽ, അടികൂടൽ, ശണ്ടകൂടൽ. ആ ശണ്ടയിലൂടെയൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എന്നാലും ചെയ്യുന്നവർക്ക് ഒരു ഹരമുണ്ടാകും. ഇങ്ങനെയുള്ളത് കണ്ടപ്പോഴാണ് മൂസ അലൈഹി സ്വലാം അവൻ്റെ നേരെ ചെന്നത്. അപ്പോൾ പേടിച്ചിട്ട് അവൻ പറഞ്ഞു, ഇന്നലെ ഒരുത്തനെ നീ കൊന്നതുപോലെ നീ എൻ എൻ്റെ നേരെ വരികയാണോ എന്ന്. അതോടുകൂടി കേസ് പിന്നെ കുറ്റം ഫ്ലാഷായി. അപ്പോഴാണ് ഈ ഇവനെ ഇനി വെച്ചേക്കാൻ പറ്റൂല, കൊന്നുകളയണമെന്നൊക്കെയുള്ള വാദം ചിലർ പറയുന്നത് മൂസ അലൈഹി സ്വലാമക്ക് ചോർന്ന് കിട്ടുന്നത്. ഗുണകാംക്ഷിയായ ഒരാൾ, കാരണം അദ്ദേഹത്തോട് ഗുണകാംക്ഷയുള്ളവരും അവിടെ ഉണ്ട്. അത്തരം ഒരാൾ മൂസ അലൈഹി സ്വലാമിനെ വന്ന് അറിയിച്ചു, വേഗം രക്ഷപ്പെട്ടുകൊള്ളാൻ. അതാണ് ഫനജ്ജൈനാക മിനൽ ഗമ്മി, കൊല്ലപ്പെടുമെന്ന വിഷമത്തിൽ നിന്ന് നാം നിന്നെ രക്ഷപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹം പോയത് മദിയനിലേക്കാണ്. മദിയനിൽ ചെന്ന് അവിടെ താമസിച്ച കാലത്തെക്കുറിച്ചാണ് വ ഫത്തന്നാക ഫുത്തൂന എന്ന് പറയുന്നത്. അഥവാ അവിടെ കണ്ടുമുട്ടിയത് ഒരു ഒരു രണ്ട് പെൺകുട്ടികളെയായിരുന്നു. അവർ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ആടുകളെ തീറ്റാൻ, വെള്ളം കുടിപ്പിക്കാൻ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൂസ അലൈഹി സ്വലാം ചെന്ന് സഹായിച്ചു. അത് മാന്യനായൊരു മുഅ്മിനിൻ്റെ മക്കളായിരുന്നു എന്നൊക്കെ അള്ളാഹു താല തന്നെ പറയുന്നുണ്ട്. ചില പണ്ഡിതന്മാരത് ഷുഐബ് നബിയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷുഐബ് നബിയാണ് എന്ന് വെക്കാൻ കാലഗണന കൊണ്ടൊക്കില്ല. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മകനാണ് പിന്നെ ഇസ്മായിലും ഇസ്ഹാഖും പോലെ തന്നെ മിദിയാൻ. ആ മിദിയാൻ്റെ പുത്രനാണ് ഷുഐബ് നബി അലൈഹി സ്വലാം. സ്വാഭാവികമായിട്ടും ഷുഐബ് നബിയുടെ ജീവിതകാലവും മൂസാ നബിയുടെ ജീവിതകാലം എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബിയുടെ ഒക്കെ കാലത്തായിരിക്കാം ഈ ഷുഐബ് നബി അലൈഹി സ്വലാം ജീവിച്ചിട്ടുണ്ടാകുക, അല്ലെങ്കിൽ അതിനോടടുത്ത കാലത്ത്. അതേസമയത്ത് അതിൻ്റെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് മൂസ അലൈഹി സ്വലാം ജനിക്കുന്നത് തന്നെ. അഥവാ അന്ന് പിന്നീട് ഫിറ പിന്നെ ഈജിപ്തിൽ മൂസ യൂസുഫ് അലൈഹി സ്വലാമിൻ്റെ ഭരണം വരുന്നു. അത് നൂറ്റാണ്ടുകൾ അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാർ തുടരുന്നു. പിന്നീട് കിബിത്തികൾ അധികാരം പിടിക്കുന്നു. അവർ ബനീസ്രായേല്യരെ നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തുന്നു. അതിൻ്റെ ശേഷമാണല്ലോ മൂസാ നബി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കാലം ഒക്കുകയില്ല ഷുഐബ് നബിയുടെ മക്കളാണെന്ന് പറയാൻ. ഏതായാലും മാന്യനായൊരു മോമിനാണെന്നേ അള്ളാഹു താല പറഞ്ഞിട്ടുള്ളൂ. അബു അബു അബൂന ഷെയ്ഖുൻ കബീർ എന്നാണ് അള്ളാഹു താല പ്രയോഗ അവർ പറഞ്ഞതായി അള്ളാഹു പറയുന്ന വാക്ക്. അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. എന്തായാലും മാന്യനായ മനുഷ്യനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ നിന്ന് അള്ളാഹു താല പറയുന്നതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പത്ത് വർഷം ആടുമേക്കുക, എട്ടായാലും മതി എന്നുള്ള നിലക്ക് അവിടെ അത് ഒരാളെ അതിൽ വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. പിന്നീട് ആ പത്ത് വർഷം പത്ത് വർഷം അവിടെ താമസിച്ചു. ആ കാലത്ത് വ ഫത്തന്നാക്ക ഫുത്തൂന, പലവിധ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്ന് അള്ളാഹു താല വ്യക്തമാക്കിയിട്ടില്ല. ആടുമേക്കൽ ആടുമേക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, എല്ലാ നബിമാർക്കും അള്ളാഹു താല കൊടുത്ത ഒരു പരീക്ഷണമായിരുന്നു, അല്ലെങ്കിൽ ഒരു പരിശീലന പരിപാടിയായിരുന്നു എന്ന്. കാരണം നേതൃത്വം ഏറ്റവും വലിയ ലീഡർഷിപ്പ് ട്രെയിനിങ് ആണ് ആടുമേക്കൽ. ആടിനെ സംരക്ഷിക്കണം ഇടയൻ. പക്ഷേ എൻ്റെ സംരക്ഷകനാണ് ഇടയൻ എന്നൊരു ബോധം ആടിനുണ്ടാകുകയില്ല. പിടിച്ചെടുത്തും വിളിച്ചെടുത്തും കിട്ടൂല. എന്നാൽ പിന്നെ പോണ പാട്ടിൽ പോകട്ടെ എന്ന് വെക്കാൻ പറ്റൂല. പത്തിരുപതിനായിരം രൂപയുടെ മുതലാണ്. ഇതേപോലെ ഇങ്ങോട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി പലവിധ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് നുബുവത്തിന്റെ കാലത്തും. പക്ഷെ ആ പരീക്ഷണങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ മാന്യതയും സത്യസന്ധതയും അദ്ദേഹത്തിന്റെ ഇനീഷ്യേറ്റീവ് മൈൻഡും സമൂഹത്തോടുള്ള ഗുണകാംക്ഷയും അതൊക്കെ സമൂഹം തിരിച്ചറിയുന്നത് ആ കാലത്താണ്. എന്നതുപോലെ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ യോഗ്യതകളൊക്കെ പുറത്തു വരുന്ന തരത്തിലുള്ള പരീക്ഷണങ്ങളെയാണ് ഫത്തന്നാക്ക ഫുത്തൂന എന്ന് പറയുന്നത്. അങ്ങനെ ആ ആ പരിശീലന കാലം എന്ന നിലക്ക് വർഷങ്ങൾ, പത്ത് വർഷത്തോളം അവിടെ താമസിച്ചു. അതാണ് ഫലബിസ്ത സിനീന ഫി അഹ്ലി മദിയന എന്ന് പറയുന്നത്. നീ മദിയനുകാരിൽ കൊല്ലങ്ങൾ താമസിക്കുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് സുമ്മ ജിഅ്ത അലാ ഖദറിൻ യാ മൂസ, അള്ളാഹുവിൻ്റെ ഒരു ഖദർ, ഖദർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിശ്ചയം, പരിശുദ്ധ ഖുർആൻ പല പലതവണ അത് പറഞ്ഞിട്ടുണ്ട്. കുല്ലു ഷൈൻ ഇൻദഹു ബി മിഖ്ദാർ, അതുപോലെ വക്കാന അംറുല്ലാഹി ഖദറം മഖ്ദൂറ. ഏത് സംഭവവും സംഭവിക്കുമ്പോൾ അത് എൻ്റെ പിന്നിൽ അള്ളാഹുവിൻ്റെ ഒരു കണക്ക് കൂട്ടലുണ്ട്. ആ കണക്ക് കൂട്ടൽ പ്രകാരം അദ്ദേഹത്തിന് തോന്നി നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന്. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് വെച്ചാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് നീ ഇവിടെ എത്തിയിരിക്കുന്നത്. അഥവാ യാദൃച്ഛികമായോ അല്ലെങ്കിൽ നിന്റെ ആസൂത്രണ ഫലമായോ എത്തിയതല്ല മൂസ നീ ഇവിടെ. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇസ്തിഫാവിൻ്റെയും ഇഖ്തിയാറിൻ്റെയും ഒക്കെ ഫലമായിട്ട് എത്തിയതാണ് എന്നാണ് അടുത്ത ആയത്ത് അതാണ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.